കോട്ടയം ജില്ലയിലെ രാമപുരം ഗ്രാമം കർക്കിടക മാസം മുഴുവൻ നാലമ്പല ദർശന തിരക്കിലാണ്. ഒരേ പഞ്ചായത്തിൽ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ നാല് പുരാതന ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നതിനാൽ ഇവിടെ എത്തുന്ന ഭക്തർക്ക് ഉച്ചപൂജയ്ക്ക് മുൻപ് നാലമ്പല ദർശനം പൂർത്തിയാക്കാൻ സാധിക്കും.
ജനകൻ ദശരഥൻ തന്നെ കൈയും പിടിച്ചനുമോദത്തോടുര ചെയ്തിതു.
കർക്കിടക മാസത്തിലെ നാലമ്പല ദർശനം പുണ്യമാണ്. ആ ദർശന വഴിയിലെ ആദ്യ പ്രദക്ഷിണ വഴിയാണ് രാമപുരത്തെ ശ്രീരാമസ്വാമി ക്ഷേത്രം. ഇത് കോട്ടയം ജില്ലയിൽ മീനച്ചിൽ താലൂക്കിൽ രാമപുരം ഗ്രാമത്തിലാണ്. ഇതിന് ചുറ്റുപാടുമായിട്ടാണ് മറ്റ് മൂന്ന് ക്ഷേത്രങ്ങളും. ഇവിടുത്തെ ദർശനത്തിന് ശേഷം നേരിട്ട് ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്കും പിന്നീട് ഭരതസ്വാമി ക്ഷേത്രത്തിലേക്കും ശത്രുഘ്ന ക്ഷേത്രത്തിലേക്കും പോയ ശേഷം തിരികെ രാമപുരത്തെത്തുമ്പോഴാണ് ആ പ്രദക്ഷിണ വഴി പൂർത്തിയാവുന്നത്. കോട്ടയം ജില്ലയിലെ രാമപുരം, കൂടപ്പുലം, അമനകര, മേതിരി എന്നീ സ്ഥലങ്ങളിലാണ് രാമലക്ഷ്മണ ഭരത ശത്രുഘ്ന ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. കോട്ടയത്ത് നിന്ന് പാല വഴിയും എറണാകുളത്ത് നിന്ന് കൂത്താട്ടുകുളം വഴിയും രാമപുരത്ത് എത്തിച്ചേരാം.
ത്രേതായുഗത്തിലെ പ്രധാന പ്രധാന അവതാരമായ ശ്രീരാമൻ സീതാപരിത്യാഗത്തിന് ശേഷം വനാന്തരങ്ങളിലൂടെ സഹോദരന്മാരോടൊപ്പം യാത്ര ചെയ്തെന്നും ആ യാത്രയിൽ രാമപുരത്ത് വന്നു ചേർന്നെന്നും അദ്ദേഹത്തിൻ്റെ മറ്റു മൂന്ന് സഹോദരന്മാർ ഈ രാമപുരം പഞ്ചായത്തിൻ്റെ അടുത്തുള്ള കരകളിൽ ലക്ഷ്മണൻ കൂടപ്പുലത്തും ഭരതൻ അമനകരയിലും ശത്രുഘ്നൻ മേതിരിയിലും ഈ മൂന്ന് ഈ നാല് ക്ഷേത്രങ്ങളും തമ്മിൽ ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ ഒരു പ്രദക്ഷിണ രൂപ പ്രദക്ഷിണത്തിൻ്റെ രൂപത്തിൽ തീർത്ഥാടകർ ഇവിടെ വന്ന് വീണ്ടും ശ്രീരാമനെ തൊഴുത് തൊഴ തൊഴൽ പൂർത്തിയാക്കുന്നു.
കുചേലവൃത്തം വഞ്ചിപ്പാട്ടെഴുതിയ രാമപുരത്ത് വാര്യർ ഉപാസന നടത്തിയിരുന്ന ക്ഷേത്രമാണ് രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രം. കർക്കിടക മാസത്തിൽ രാമായണ പുണ്യം തേടി ഇതര ജില്ലകളിൽ നിന്നും സംസ്ഥാനങ്ങളിൽ നിന്നും ധാരാളം ഭക്തർ ഇങ്ങോട്ടേക്കെത്തുന്നു.
അല്ല, നാലമ്പലം എന്ന് പറയുന്നത് ഈ പുണ്യമാസത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മമല്ലേ അത്. പിതൃക്കൾക്കായാലും എല്ലാവർക്കും ആയാലും നമ്മൾ ചെയ്യുന്ന ഒരു നല്ലൊരു പുണ്യകർമ്മമാണ്. ഇവ കർക്കിടക മാസത്തിൽ ബലിയിടുന്നതും പിന്നെ നാലമ്പല ദർശനവും എല്ലാം ഭക്തിപുരസ്സരമായിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് കൊണ്ടാടുന്നതാണ്.
വെള്ളിയിൽ തീർത്ത അമ്പും വില്ലും പട്ടുവിരിയിൽ ഭഗവാൻ സമർപ്പിക്കുകയാണ് രാമപുരത്തെ പ്രധാന വഴിപാട്. കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനം നടത്തുന്നത് മോക്ഷപ്രാപ്തിക്കുള്ള മാർഗമാണെന്നാണ് വിശ്വാസം. ക്യാമറമാൻ ശശികാന്തിനൊപ്പം ശ്രീജിത്ത് നായർ, Amrita News, കോട്ടയം.